ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 സിയുടെ 2023-24 പ്രവർത്തന വർഷത്തിൽ 15 കോടിയോളം രൂപ ചെലവഴിച്ചു നടത്തിയ ജനസേവാ പദ്ധതികളുടെ ഭാഗമായി പുതുവൈപ്പ് ഗവൺമെന്റ് UP സ്കൂളിന് 1 ലക്ഷം രൂപ വിലമതിക്കുന്ന ഫ്രിഡ്ജ്, അലമാര, മിക്സി, പാത്രങ്ങൾ തുടങ്ങിയ അടുക്കള ഉപകരണങ്ങൾ നൽകി. ലയൺസ് ക്ലബ്ബ് RC Biju കാച്ചപ്പള്ളിയിൽ നിന്നും പുതുവൈപ്പ് ഗവൺമെന്റ് സ്കൂളിലെ പ്രധാന അധ്യാപകനായ കെ ടി മധു ഏറ്റുവാങ്ങി.
യൂട്ടൻസിൽസ് എന്നൊരു പ്രൊജക്ട് ഇന്നിവിടെ നടത്താൻ സാധിച്ചതിൽ അത്യധികം സന്തോഷവും അഭിമാനമുണ്ട്. ഏകദേശം 1 ലക്ഷം രൂപ വില മതിക്കുന്ന ഫ്രിഡ്ജ്, മിക്സി മുതലായ ഐറ്റങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. ഇത് സാധ്യമാകുന്നത് ഇവിടുത്തെ അലുമ്നി, മുൻപ് പഠിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്, നമ്മുടെ വൈപ്പിൻ ക്ലബിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട്. അതോടൊപ്പം എൽസിഎഫിന്റെ എല്ലാ കോൺട്രിബ്യൂഷൻ കൂടിയാണ് 1 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇന്നിവിടെ ഈ അവസരത്തിൽ ഈ സ്കൂളിന് വിതരണം ചെയ്യാൻ സാധിച്ചത്. അതിനവസരമൊരുക്കിയ ഇവിടുത്തെ സ്കൂൾ അധ്യാപകരെയും ബഹുമാനപ്പെട്ട പ്രഥമ അധ്യാപകനെയും മറ്റെല്ലാ ടീച്ചേഴ്സിനെയും അതോടൊപ്പം ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളോടുമുള്ള സ്നേഹവും ആദരവും ലയൺസ് ക്ലബിന്റെ പേരിൽ ഇന്നിവിടെ നേരുകയാണ്.
വൈപ്പിൻ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് എ ജെ Victor അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ അഡ്വക്കേറ്റ് ലിഗേഷ് സേവ്യർ, കെ ജെ ജോയ്, ലയൺസ് ക്ലബ്ബ് നിയുക്ത പ്രസിഡന്റ് സെബാസ്റ്റ്യൻ കാട്ടുകണ്ടത്തിൽ, സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി ജയറാം എന്നിവർ സന്നിഹിതരായിരുന്നു.